كفار فلن يقبل من أحدهم ملء الأرض ملء الأرض ذهبا ولو افتدى به. من شيء فإن الله به عليم.
എല്ലാവർക്കും സ്നേഹാഭിവാദ്യം. ഈ യോഗം നിയന്ത്രിക്കുന്ന പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഇതിൻ്റെ സമുദ്ഘാടനം നിർവഹിക്കുന്ന ആദരണീയനായ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ.
സംബന്ധിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കോഴിക്കോട് കടപ്പുറത്ത് നമ്മൾ ഒന്നുകൂടി ഒരിക്കൽ കൂടി ഇവിടെ സംഗമിച്ചിരിക്കുകയാണ്. രണ്ടും നീതി നിഷേധത്തിനെതിരാണ്, നിയമ ലംഘനത്തിന് എതിരെയാണ്, ഭരണഘടനാ വിരുദ്ധമായ നീക്കങ്ങൾക്ക് എതിരെയുള്ള നമ്മുടെ ഉത്തരവാദിത്വമാണ് ഇവിടെ ഈ മഹാറാലിയിലൂടെ നമ്മളിപ്പോൾ വെളിപ്പെടുത്തുന്നത്. കേന്ദ്ര നിയമം വഖഫ് ഭേദഗതി എന്ന പേരിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച് അത് പാസ്സാക്കിയിരിക്കുകയാണ്. നിരവധി വിമർശനങ്ങളും എതിർപ്പുകളും ഈ നിയമനിർമ്മാണത്തിനെതിരെ രാജ്യം മുഴുവനും അലയടിക്കുകയുണ്ടായി എന്ന് നമുക്കറിയാം. എന്നാൽ അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ ഭൂരിപക്ഷത്തിന്റെ ഹുങ്കിന്റെ മറവിൽ പാർലമെന്റിൽ അത് പാസ്സാക്കിയെടുത്തിരിക്കുകയാണ്. ഇത് തികച്ചും ഭരണഘടനാവിരുദ്ധമായ ഒരു ബില്ലാണ് എന്ന് രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ മതേതര കക്ഷികളും വിലയിരുത്തുകയുണ്ടായി. വഖഫ് എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ കാലാകാലങ്ങളിലായി ഇവിടെ നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അത് വിശ്വാസികളുടെ അവകാശമാണ്. നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. ഭരണഘടനയുടെ ഇരുപത്തിയാറാം ആർട്ടിക്കിളിൽ പറയുന്നുണ്ട്, ഏതൊരു മത വിഭാഗത്തിനും അവരുടെ സ്വത്തുക്കൾ സംരക്ഷിക്കുവാനുള്ള അവകാശമുണ്ട് എന്ന് ഭരണഘടനയുടെ ഇരുപത്തി ആറാം ആർട്ടിക്കിളിൽ പറയുന്നു. ഇവിടെ അതില്ലാതാവുകയാണ്. ഏതൊരു വിശ്വാസിയായ ഒരു പൗരന് അവന്റെ വിശ്വാസങ്ങൾക്കനുസൃതമായി അവന്റെ സ്വത്ത് കൈകാര്യം ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നാണ് ഭരണഘടന പറയുന്നത്. അത് നിയമത്തിന്റെ ഭാഗമാണ്. നിയമം അതിന് പരിരക്ഷ നൽകുന്നുണ്ട്. അപ്പൊ ഒരു പൗരൻ അവന്റെ സ്വത്ത്, നേരത്തെ ഫാസിസ്റ്റുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു, പല നിലക്കും ഫാസിസം കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഫാസിസവും സാമ്രാജ്യത്വവും ഇന്ത്യയിലുണ്ട്. നേരത്തെ സാമ്രാജ്യത്വം ഉണ്ടായിരുന്നല്ലോ. ഫാസിസവും സാമ്രാജ്യത്വവും ഏതാണ്ട് ഒരേപോലെയാണ്. പക്ഷേ സാമ്രാജ്യത്വം അവരെ എതിർക്കുന്നവരെ മാത്രമേ ശത്രുക്കളായി കാണാറുള്ളൂ. ഫാസിസ്റ്റുകൾ അങ്ങനെയല്ല, അവർക്ക് ഇഷ്ടമില്ലാത്തവരെ മുഴുവനും അവർ ശത്രുക്കളായി കാണുകയാണ്. ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് നേരെയാണ്. ഇനി ഇഷ്ടമുള്ള ഇല്ലാത്തൊരു കുറെ ആളുകൾ ഇവിടെ ഉണ്ടാവും. മുനമ്പം വിഷയം ഉയർന്നു വന്ന ആ സമയത്ത് തന്നെ മുസ്ലിം സംഘടനകളെ മുഴുവനും വിളിച്ചു ചേർത്തുകൊണ്ട് നമ്മൾ അഭിപ്രായങ്ങൾ ആരാഞ്ഞു. അവരൊറ്റക്കെട്ടായിട്ട് പറഞ്ഞു, മുനമ്പത്ത് ഇതിന്റെ പേരിൽ അവിടെ സാമുദായിക ധ്രുവീകരണം ഉണ്ടായിക്കൂടാ, വർഗീയമായിട്ടുള്ള ചേരിതിരിവ് ഉണ്ടായിക്കൂടാ, മുനമ്പത്തുനിന്ന് ഒരാളും കുടിയിറക്കപ്പെട്ടുകൂടാ എന്ന് മുസ്ലിം സംഘടനകൾ ഉറച്ച തീരുമാനം. അത് തന്നെയായിരുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും തീരുമാനം. ആ തീരുമാനത്തിൽ തന്നെയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമുള്ളത്. ഏത് പ്രശ്നത്തിലും മുസ്ലിം ലീഗ് മുൻതൂക്കം കൊടുക്കുന്നത് സാമുദായികമായിട്ടുള്ള സൗഹൃദമാണ്. അത് ഖായിദ് മില്ലത്തിന്റെ തീരുമാനമാണ്, ബാഫഖി തങ്ങളുടെ തീരുമാനമാണ്, സി എച്ച് മുതുകോയ സാഹിബിന്റെ തീരുമാനമാണ്. എന്റെ വന്യപിതാവ് സി പൂക്കോയ തങ്ങളുടെയും ശിഹാബ് തങ്ങളുടെയും ഒക്കെ തീരുമാനം അതാണ്. ഏത് വിഷയമുണ്ടായാലും സാമുദായിക സൗഹാർദ്ദത്തിനാണ് നമ്മൾ ഊന്നൽ കൊടുക്കുന്നത്.
Minister from Telangana and uh, my very good friend also, Seethakka Garu, all the dignitaries on the stage, and this enormous sea of people who have gathered here.
I am very honored to be speaking in front of you. On one side we see the ocean with water, and on here we see the ocean of people, ocean of Indians who have gathered here to fight for India, to fight for India's togetherness, to fight for India's diversity, unity of India. You have all gathered here. My salute to all of you. This Waqf issue started in Karnataka. B J P in Karnataka made up all kinds of lies about imaginary issues about Waqf. They created a controversy for three, four months under the chief ministership of Sri Siddaramaiah ji. We were ready for a discussion in the assembly. We allowed them to say whatever lies they wanted to say. Siddaramaiah ji and myself, we wanted to reply to all their lies in the floor of the assembly. B J P did not want to face the truth. After having said all their lies, they ran away from the assembly itself. But on the floor of the assembly, Siddaramaiah ji and myself demolished all the lies B J P had made up about the Waqf issue. B J P is propagating, B J P is spreading nothing but lies, lies, lies about Waqf. They are all full of lies. To strengthen our bonds, let us work to strengthen India. Thank you all of you.
കഴിഞ്ഞു. ഖാദർ മൊയ്തീൻ സാഹിബ് വേദിയിലുണ്ട്. ഇനിയും നമ്മുടെ തെലങ്കാന മിനിസ്റ്റർ സീതക്ക ഇവിടെ സംസാരിക്കാനുണ്ട്. ഞാൻ ഉറപ്പിച്ച് പറയട്ടെ, തങ്ങൾ പറഞ്ഞ പോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നടത്തിയ ഒരു റാലിയും വാർത്താ മാധ്യമങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞത് വെറുതാവൂല ഇൻഷാ അള്ളാ. ഒരു റാലിയും ഇതേവരെ വെറുതെ ആയിട്ടില്ല, ഫലം കണ്ടിട്ടുണ്ട്.
ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, പൗരത്വ നിയമം വന്നപ്പോ നമ്മളിങ്ങനെ കൂടിയില്ലേ? അന്ന് ഇപ്പോ ഇവിടെ ഗൗഡാജി പറഞ്ഞതുപോലെ അവിടെ ഒരു സാഗരം, ഇവിടെ ഒരു മനുഷ്യ സമുദ്രം നമ്മൾ സൃഷ്ടിച്ചു. പൗരത്വത്തെ ബില്ലിനെതിരായി പോരാടി. ആ പൗരത്വ ബില്ലിനെതിരായി റാലി നടത്തി ജനങ്ങളെ സംഘടിപ്പിച്ച് ഒരു വശത്ത് പോരാടിയപ്പോൾ തന്നെ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ സുപ്രീം കോടതിയിൽ വേറെ നമ്മൾ നോക്കി. പെറ്റീഷനുമായി ആദ്യം അവിടെ എത്തി. ഇന്ത്യയിൽ ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വക്കീലിനെ വെച്ചു വാദിച്ചു. ബോധ്യപ്പെടും. എന്തെങ്കിലുമൊക്കെ റിസൾട്ട് ഒരു പക്ഷേ സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടും. അങ്ങനെ പോരാതെ എല്ലാവരും നിർവാഹമില്ലല്ലോ. ഈ വേദിയിൽ തമിഴ്നാട്ടിൽ നിന്ന് ബഹുമാനായ ഖാദർ മൊയ്തീൻ സാഹിബുണ്ട്. ആ സംസ്ഥാനം ഇതിനെതിരായി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വേദിയിൽ കർണാടക മിനിസ്റ്റർ ഇപ്പൊ പ്രസംഗിച്ചു പോയി, കോൺഗ്രസ് ഇതിനെതിരായി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, കോഴിക്കോടിന്റെ ചരിത്രം, രാജ്യത്തിന്റെ ചരിത്രം, ഇവിടുത്തെ ജനങ്ങളുടെ ചരിത്രം, ഈ കടലിന്റെ ചരിത്രം, ഈ കടലിലൂടെ വന്നവരുടെ ചരിത്രം, ഈ
അൻസാരി ധൻസുയ സീതാക്ക ഈ മഹാറാലിയെ അഭിവാദ്യം ചെയ്യും.
A warm evening to all my Kerala brothers and sisters, respected our I U M L party and leaders, our Panakkad Syed Sadiq Sadiq Saheb Thangal sir and Krishna Byregowda and our Khader Moinuddin Saheb ji and E T Mohammed Bashir M P G and Panakkad Syed Absali Shihab Thangal ji and P V Abdul Wahab M P G, M P Abdul Samad Samdani M P G and M K Munir M L A G and P A Majid M L A G, Panakkad Syed Munawar Ali Shihab Thangal ji and all our leaders. Sorry, it is any names uh, mistakes. My uh, brothers and sisters, this is second opportunity I get from uh, our party. Today, we, we are here today because the Waqf Amendment Bill twenty twenty-five. They are trying to bulldoze decades of our tradition, law and religious freedom. Article fourteen says equal rights before law. It is destroyed.
From this B J P party. Article twenty-five and twenty-six, it is saying freedom for religion, but undermined. Article twenty-nine thirty, rights for minorities to conserve culture, manage their institutions, trampled. Article two forty-six, the spirit of federalism hijacked. The B J P R S S governments talk about efficiency and streamlining, but what they are doing? Dilute the power of Waqf Board. They, they, they want to remove the protection from encroachments on Waqf Board land. Let state government officers unilaterally declare Waqf properties government lands. They now want to include non-Muslim members in Muslim religion board. It is not correct. We have separate beliefs. Se- several religions here, Hindu, Muslim, Christians, they are their own religion, their own faith, trust, custodies, customs, different, different. But B J P encroaching, entering personal customs and traditions and destroying all our personal uh, beliefs and lives also.
أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
To congratulate our Honorable Revered Imam al-Hind Sayyid Sadiq Ali Shihab Thangalji, our National General Secretary Keralath Singakutti Kunhalikutty Sahib, very dynamic General Secretary Janab Salam Sahib, Our dear friends.
സമ്മേളനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഹൃദയംഗമായി ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുകയാണ്. എല്ലായിടത്തും സുന്നിയായി. ഇതിപ്പോ ഒന്ന് ഇവിടെ എങ്ങനെയാണെങ്കിൽ മൂന്നാല് ദിവസം മുമ്പ് സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട്
പാർലമെന്റിൽ നടന്ന നടപടികളടക്കം ഇവിടെ വിശദീകരിച്ചുകൊണ്ട് അല്പം മുമ്പ് സംസാരിച്ച ബഹുമാനപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് അടക്കം, അതിനിടയിൽ അഭിവന്ദനായ നേതാവ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിങ്ങളോട് മന്ത്രിച്ചു പറഞ്ഞു, ഉച്ചത്തിൽ പറഞ്ഞു, ഉറക്കെ പറഞ്ഞു, കൈകൾ ഉയർത്തേണ്ടപ്പോൾ കൈകൾ ഉയർത്തി മതേതര ഇന്ത്യയുടെ പ്രതിനിധികളെ അഭിവാദ്യം ചെയ്യാൻ പറഞ്ഞു. അതൊക്കെ നിങ്ങൾ കേട്ടനുസരിച്ചു. അനന്തരം തന്റെ പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ ഇത് രാജ്യത്തിന് വേണ്ടിയുള്ള സമരമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ദൈവമാണ് കാലത്തിന്റെ നായകൻ. കാലം ആരുടെയും അടിമപ്പണിയെടുക്കുന്നവരല്ല, കാലം മാറി വന്നുകൊണ്ടേയിരിക്കും. ഇന്ത്യയിലും കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷത്തിനിടയിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ പലതും ഉണ്ടായിരിക്കുന്നു, പല മാറ്റങ്ങളും ഉണ്ടായിരിക്കുന്നു. പക്ഷേ അതിനിടയിൽ വേണ്ടപ്പെട്ടവർ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയട്ടെ, മാറാതെ മറയാതെ ഒന്നുണ്ട്. അതാ ആ കാണുന്ന പച്ചക്കൊടിയാണ്. പടിഞ്ഞാറൻ കാറ്റിൽ, അറബിക്കടലിൽ നിന്ന് വരുന്ന കാറ്റിലതാ കിഴക്കോട്ട് അടിച്ചു വീശുന്ന പത്തര മാറ്റിന്റെ പവൻ കണക്കെ തിളക്കത്തോടെ ജ്വലിച്ചു നിൽക്കുന്ന ആ പച്ചക്കൊടി, അത് ഈ രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളുടെ മാത്രമല്ല, ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി നിലകൊണ്ടിട്ടുള്ള മതേതരത്വത്തിന്റെ കൊടിയാണ് ആ പറക്കുന്നത്. മതേതരത്വത്തിന്റെ കൊടിയാണ് ആ പറക്കുന്നത്. മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് മതേതരവാദിയാവുക, to be religious and to be secular, അത് ഒരേ നാണയത്തിന്റെ രണ്ട് വശമാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളുടെ നേതാക്കളാണ്. ഗാന്ധി മഹാനുഭാവനാണ് ഞങ്ങളെ അത് പഠിപ്പിച്ചത്. നീ മതവിശ്വാസിയാവുക, മതേതരവാദിയാവുക.
നിങ്ങൾക്കെന്താവശ്യമുണ്ടെങ്കിലും ഏത് പാതിരാത്രിയിലും നിങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് വരാൻ ഞങ്ങളുണ്ട് എന്ന് പറയുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രഖ്യാപനമുണ്ട്. അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടിട്ടുണ്ട്. മാത്രമല്ല, ഈ പോരാട്ടത്തിൽ നമ്മൾ ഒറ്റയ്ക്കല്ല, ഇന്ത്യയിലെ മതേതര ശക്തികൾ മുഴുവൻ നമ്മളോടൊപ്പം ഉണ്ട് എന്നും അവർക്ക് ഈ കോഴിക്കോടിന്റെ കടപ്പുറത്ത് നിന്നുകൊണ്ടുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ ഇന്നത്തെ ഈ ദിനം സമ്പൂർണമായിരിക്കുകയാണ്. ക്രിസ്തീയ സമൂഹത്തെ കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യയിലെ ഫാഷിസ്റ്റ് ഭരണകൂടം കത്തിച്ചുകൊണ്ടേയിരിക്കുക. സി എ എ എന്ന് പറയുന്നൊരു
അതിശക്തമായ നിലപാട് സ്വീകരിച്ചു വന്നിട്ടുള്ള നമ്മുടെ പാർലമെന്റ് മെമ്പർമാരായിട്ടുള്ള അബ്ദുൽ സമദ് സമദാനി സാഹിബ്, ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, ഇവിടെ ഇനി പ്രസംഗിക്കാനിരിക്കുന്ന മുനവർ ശിഹാബ് തങ്ങൾ, കെ എം ഷാജി, ഇവിടെ പ്രസംഗിച്ച മുനീർ സാഹിബ്.
ഇതുപോലെ ഈ കടപ്പുറത്ത് നമ്മൾ വന്നത് കേരള സർക്കാർ വഖഫിന്റെ മേൽ കൈവച്ചപ്പോഴാണ്. നേരത്തെ സലാം സാഹിബ് അത് പറഞ്ഞു. ഇന്ന് അതേ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ എടുത്ത സമീപനത്തിനെതിരെയാണ് നമ്മൾ ചേർന്നിരിക്കുന്നത്. ഒരു കാര്യം കേന്ദ്ര ഗവൺമെന്റ് മനസ്സിലാക്കണം, നാല് കൊല്ലം കൊണ്ട് ലോകം അവസാനിക്കാനൊന്നും പോകുന്നില്ല. നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടാകും, ഇവിടെ തന്നെ ഉണ്ടാകും. നിങ്ങൾ കേട്ടിരുന്നില്ലേ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഈ കേരളത്തിൽ വന്ന നരേന്ദ്രമോദിയുടെ ചോദ്യം? ഇത്തവണ നാനൂറ്, ഇത്തവണ നാനൂറ്. ഇന്ത്യയിലെ മതേതര ശക്തികൾ ആ സ്വപ്നത്തിന്റെ മുനയൊടിച്ചാണ് നരേന്ദ്രമോദിയെ പിന്നെ കൊണ്ടുവന്നത്. നിങ്ങൾ വിചാരിക്കുമ്പോഴൊക്കെ നാനൂറും ഇരുന്നൂറും കോരിത്തരുന്ന നാടല്ല ഇത്. ഒരു പരീക്ഷണം. നൂറ് കൊല്ലം നിങ്ങൾ പ്രവർത്തിച്ചതല്ലേ, ഒരു പരീക്ഷണം. എന്നാൽ ഞാനൊരു കാര്യം ഈ ഫാഷിസ്റ്റ് ഗവൺമെന്റിനോട് ചോദിക്കട്ടെ. വഖഫ് ബില്ല് നിങ്ങൾ കൊണ്ടുവന്നു, നിങ്ങൾ അതിൽ ജയിച്ചു. പക്ഷെ വഖഫ് ബില്ല് ഇന്ത്യയിലെ ഏത് അടിസ്ഥാന പ്രശ്നത്തെയാണ് അഡ്രസ് ചെയ്യുന്നത്? നിങ്ങൾ എൻ ആർ സി കൊണ്ടുവന്നു, നിങ്ങൾ മുത്തലാഖ് ബില്ല് കൊണ്ടുവന്നു, നിങ്ങൾ ത്രീ സെവന്റി ആർട്ടിക്കിൾ എടുത്തു കളഞ്ഞു. ഏത് പ്രശ്നത്തെയാണ് ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഏതെങ്കിലും ഒരു അടിസ്ഥാനപരമായ പ്രശ്നം? ഇന്ത്യയിലെ സാധാരണ പൗരന്മാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. പെട്രോളിന്റെ വില കുറഞ്ഞോ? നിങ്ങൾ ഈ രാജ്യത്തിലെ പതിനൊന്ന് വർഷമായി ഈ രാജ്യത്തിലെ മുസ്ലിങ്ങളെ നിരന്തരമായി വേട്ടയാടിയിട്ട് രാജ്യത്തിന്റെ പ്രശ്നം മുസ്ലിങ്ങളെ വേട്ടയാടലാണോ? പെട്രോളിന്റെ വിലയല്ലേ? ലോകത്ത് ബാരലിന് എൺപത് ഡോളറാണ് ഉണ്ടായിരുന്നത്, ഇന്നലെ ഉള്ളത് അറുപത്തിമൂന്ന് ഡോളറാണ്. ഇന്ത്യ മഹാരാജ്യത്തിലെ എൺപത് ശതമാനത്തിലധികം വരുന്ന ഹിന്ദു സഹോദരന്മാരും പക്ഷേ ആ വിലയിളവ് അനുഭവിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ മുസ്ലിം വിരുദ്ധമായ ഒരുപാട് ബില്ലുകൾ കൊണ്ടുവന്നു. നിങ്ങൾ ജി ഡി പിയെ ഉയർത്താൻ കഴിഞ്ഞു.
നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറക്കാൻ കഴിഞ്ഞോ? എന്തിന്? വർഗീയതയുടെ പേരിൽ നിങ്ങൾ ഹിന്ദു സമൂഹത്തിന് വേണ്ടിയല്ലേ സംസാരിക്കുന്നത്? അവരുടെ വിശ്വാസത്തെക്കുറിച്ചല്ലേ നിങ്ങൾ പറയുന്നത്? എങ്കിൽ അമ്പലത്തിലെ പൂജാദ്രവ്യങ്ങളുടെ വില കുറച്ചോ ഈ പതിനൊന്ന് കൊല്ലം കൊണ്ട്? വിശ്വാസികൾക്ക് പൂജ നടത്താനുള്ള അവരുടെ അവർ വാങ്ങുന്ന പൂജാദ്രവ്യങ്ങൾക്ക് വില കുറക്കാൻ കഴിഞ്ഞോ നിങ്ങൾക്ക്? മുസ്ലിങ്ങൾക്കെതിരെ ഈ ബില്ല് കൊണ്ടുവന്നത് കൊണ്ട് തൊഴിലില്ലായ്മ പരിഹരിച്ചോ നിങ്ങൾ ഈ ബില്ല് കൊണ്ട്? ലോകോത്തരമായിരുന്ന ഇന്ത്യയുടെ സയൻസ് ഈ സംഘ് പരിവാരത്തിന്റെ ചാണകക്കുണ്ടിലാണ് ഇപ്പോൾ കിടക്കുന്നത്. നമുക്കറിയാം, സയൻസിൽ ലോകത്തോട് മികച്ചു നിൽക്കാൻ കഴിഞ്ഞോ നമുക്ക്? ഇന്ത്യയുടെ ജെ എൻ യു, ഇന്ത്യയുടെ ജാമിയ മില്ലിയ, ഇന്ത്യയുടെ എൻ ഐ ടി, ഇന്ത്യയുടെ I I M, ലോകോത്തരമായി റേറ്റിംഗിൽ നിന്നിരുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് ഇന്ത്യയിലെ ലോകത്തിന്റെ മുമ്പിൽ അപഹാസ്യമാവിധം താഴോട്ട് വരികയല്ലേ? കോളേജിന്റെ ചുമരിൽ ചാണകമൊഴിച്ചാൽ കുട്ടികൾക്ക് ബുദ്ധി മരുന്ന് വരുമെന്ന് വിശ്വസിക്കുന്ന വിദ്യാസുരന്മാരായ വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധന്മാരെന്ന് പറയുന്നവരുടെ നാടായി ഇന്ത്യ മാറുകയല്ലേ? നിങ്ങൾ ഈ വഖഫ് ബില്ല് കൊണ്ടുവരുന്നത് കൊണ്ട് എന്താ ഈ രാജ്യത്ത് മാറ്റമുണ്ടാവുന്നത്? നിങ്ങൾക്ക് രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധിയെ അറിയാലോ. ലോകം ഐ ടിയിലേക്ക് കുതിക്കുന്നതിന് മുമ്പ് രാഹുൽ ഐ ടിയിൽ കാണിച്ച ഒരു മികവുണ്ട്. ഇന്ന് നമ്മൾ വലിയ വർത്തമാനം പറയുന്നവരല്ലേ? നിങ്ങൾ മിഡിൽ ഈസ്റ്റിൽ പോയി നോക്കിയാൽ, ഗൾഫ് രാജ്യങ്ങളിൽ പോയി നോക്കിയാൽ ഇന്ത്യയുടെ ടെലിഫോൺ സംവിധാനത്തെ പോലെ മികച്ച സംവിധാനം ഇപ്പോഴുമില്ല. ഇന്ത്യയിൽ ചെറിയ ചെലവിൽ ലഭ്യമാകുന്ന പോലെ ഇന്റർനെറ്റ് ഒരു ഗൾഫ് രാജ്യത്തും ലഭ്യമല്ല. രാജീവ് ഗാന്ധിയുടെ ഏറ്റവും ഗൗരവപ്പെട്ട ഗൗരവപ്പെട്ട ഇടപെടലായിരുന്നു അത് അന്നത്തെ കാലത്ത്. ഇന്ന് I T അല്ല, ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. തൊട്ടടുത്ത ചൈന ഡി പി സി കൊണ്ടുവന്നു. അമേരിക്കയുടെ എ വിറപ്പിച്ച് ലോകത്ത് ട്രില്യൺ കോടികളാണ് അവരിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ചൈന. നമ്മളോ, നമ്മൾ കോളേജിൽ ചാണകം തളിച്ചു കളിക്കുകയാണ്. നിങ്ങൾ ഈ ബില്ല് കൊണ്ട് എന്തുപകാരമാണ് ഉണ്ടാക്കിയത് ഈ രാജ്യത്ത്? ഈ ഈ ബില്ല് കൊണ്ടുവരിക വഴി ഒരു കാര്യം ബി ജെ പി അറിയണം, നിങ്ങൾ ജയിക്കുകയല്ല ചെയ്തത്, നിങ്ങൾ തോൽക്കുകയാണ്. ഈ ബില്ല് കൊണ്ട് നിങ്ങൾ തോൽക്കുകയാണ്. എന്തെന്നറിയുമോ? നിങ്ങൾ വിചാരിച്ചത് അഭിമന്യരായ നേതാക്കന്മാര് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ സമൂഹത്തെ വേർതിരിക്കാമെന്നാണ്, വിഭജിക്കാമെന്നാണ്. എന്നാൽ പതിനൊന്ന് വർഷം കൊണ്ട് നിങ്ങൾ ഈ രാജ്യത്തിന്റെ മൗലികതയുടെ രോമത്തിൽ തൊടാൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് തെളിയിച്ചു ഇന്ത്യയുടെ പാർലമെന്റ്. ഞങ്ങളുടെ അഭിമന്യരായ പാർലമെന്റ് മെമ്പർമാർ ഇവിടെയുണ്ട്, ബഷീർ സാഹിബ് അടക്കം ഇവിടെയുണ്ട്. അവർ ഇന്ത്യയുടെ പാർലമെന്റിൽ സംസാരിക്കുന്നതിന്റെ ഇരട്ടി ശക്തിയിൽ, അവരെന്തിന് ഇരട്ടി ശക്തിയിൽ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ വഖഫ് ബില്ല് പൂർണ്ണമായി മുസ്ലിങ്ങളെ ബാധിക്കുന്ന ബില്ലല്ലേ? മറ്റൊരു സമുദായത്തെയും ബാധിക്കുന്നതല്ലല്ലോ. നമ്മൾ വിചാരിച്ചു നമ്മൾ ഒറ്റക്കായി പോയേക്കാം, നമുക്ക് ഭയമുണ്ടായിട്ടല്ല, എന്നാലും വിചാരിച്ചു ഒറ്റക്കായി പോയേക്കാം. ഇന്ത്യയുടെ പാർലമെന്റിൽ എത്ര മുസ്ലിങ്ങളാ ഉള്ളത്? വിരൽ കൊണ്ട് എണ്ണി തീർക്കാവുന്ന മുസ്ലിങ്ങൾ അല്ലേ? പക്ഷേ ഈ രാജ്യം മുസ്ലിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വിശ്രമിച്ചോളൂ, നിങ്ങൾ വിശ്രമിച്ചോളൂ.
ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും സമദാനി സാഹിബും ഒന്നും ആർത്തലച്ചു സംസാരിക്കണ്ട, ഞങ്ങളുണ്ട്, നിങ്ങൾ വിശ്രമിച്ചോളൂ എന്ന് ഈ രാജ്യം നമ്മളോട് പറഞ്ഞു, വിശ്വാസികളോട് പറഞ്ഞു, മുസ്ലിങ്ങളോട് പറഞ്ഞു. മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യാനി മാത്രമല്ല, സിഖുകാരൻ മാത്രമല്ല, മൈക്രോ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയായ ഈ രാജ്യത്തിലെ ഏതൊരു സമുദായവും ഇന്ത്യയിലെ അവസാനത്തെ പൗരനും അവന്റെ പ്രശ്നം ഈ രാജ്യത്തിന്റെ പ്രശ്നമാകുമ്പോഴേ ഇത് ഇന്ത്യയാവൂ എന്ന് പറഞ്ഞ് ഗാന്ധിജിയുടെ വാക്കുകളെ ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് മതേതര വിശ്വാസികൾ ഈ സമുദായത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചത്, അവരെ കൂട്ടിപ്പിടിച്ചത്. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഭയപ്പെടുത്തി നിങ്ങൾ ഒരുപാട്. നിർഭയനായി ഇന്ത്യയുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ നടന്ന് ആ മനുഷ്യൻ ചേർത്തു പിടിച്ചൊരു ഐക്യമുണ്ട്. രാഹുൽ എന്ന് പറയുന്നതിന്റെ കൂട്ടത്തിൽ ഗാന്ധിജി എന്ന് മടികൂടാതെ രാഹുൽ ഗാന്ധിജി എന്ന് പറയാൻ കഴിയും വിധത്തിൽ ഒരു ചെറുപ്പക്കാരൻ, ഒരു മനുഷ്യൻ ഇന്ത്യയുടെ പാർലമെന്റിലെ നിങ്ങളുടെ സ്വപ്നത്തെ മുഴുവൻ തകിടം മറിച്ച് നിങ്ങൾ വിചാരിച്ചതിലധികം വോട്ടുകൾ നേടി ഈ രാജ്യത്തിലെ മുസ്ലിങ്ങളെ ചേർത്ത് പിടിച്ചത് നമ്മൾ കണ്ടു. ഈ രാജ്യത്ത് ഈ നാട്ടിലെ സി പി എം അന്തങ്ങൾ പറയുന്നത് ആ മനുഷ്യനെയാ കളിയാക്കുന്നത്. ഇതെല്ലാം ഒരു കൂട്ടിയ ആ മനുഷ്യനെ. നിങ്ങൾക്ക് ആരാ ഉള്ളത്? പാർലമെന്റിൽ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ മക്കളെയും പേരക്കുട്ടികളെയും കൂട്ടി ടൂർ പോയ നിന്റെ മുഖ്യമന്ത്രിയാണോ പിന്നെ ഈ ഈ രാജ്യത്തിന്റെ സംരക്ഷകൻ എന്ന് പറയുന്നത്? ആ മനുഷ്യൻ തെരുവിലായിരുന്നു, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യൻ. നിങ്ങൾ ഇന്നലെ കണ്ടല്ലോ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ തോറ്റിരിക്കുന്നു. എൻ ആർ സി കൊണ്ടുവരുമ്പോ കൊണ്ടുവന്ന അതുപോലെ മുന്നൂറ്റി എഴുപത് വകുപ്പ് എടുത്തു കളഞ്ഞ അതേ ലാഘവത്തിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ ഈ ബില്ല് കൊണ്ടുവരാമെന്ന് നിങ്ങൾ വിചാരിച്ചു. നടന്നില്ല, നടന്നില്ല. വോട്ടെടുപ്പ് നടന്നു, നിങ്ങൾ തുറന്ന് കാണിക്കപ്പെട്ടു. ഒരൊറ്റ പ്രസംഗം മതി, ഒരുപാട് പ്രസംഗമുണ്ട്. അതിലൊരു പ്രസംഗം കപിൽ സിബലിന്റെതാണ്. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നേതൃത്വത്തിൽ കപിൽ സിബലിനെ പോയി കണ്ട് ഇന്ന് പാർലമെന്റ്, ഇന്ന് കോടതിയിലും കപിൽ സിബൽ ഇന്ത്യയുടെ പാർലമെന്റിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങള് ഇവിടുത്തെ മുസ്ലിങ്ങള് അധ്വാനിച്ചുണ്ടാക്കുന്ന അവരുടെ ഭൂമി, അവന്റെ സ്വത്ത്, ആ സ്വത്ത് അവർക്ക് ആർക്ക് കൊടുക്കണമെന്നതിന്റെ മുകളിൽ നിങ്ങൾക്ക് വിധി പറയാൻ എന്തവകാശമാണുള്ളത്? രണ്ടാമത്തെ ചോദ്യം മുസ്ലിങ്ങളോടല്ല. രണ്ടാമത്തെ ചോദ്യം മുസ്ലിങ്ങളോടല്ല. കപിൽ സിബലിന്റെ ചോദ്യം ആർ എസ് എസിനോടാണ്. എന്താണെന്ന് അറിയുമോ? ഈ രാജ്യത്തിലെ ഹിന്ദു നിയമം അനുസരിച്ച് പെൺകുട്ടികൾക്ക് അനന്തര പെൺകുട്ടികൾക്ക് സ്വത്തിൽ അനന്തരാവകാശം ലഭിക്കില്ല. എന്നാൽ മുസ്ലിം ആൺകുട്ടികൾക്ക് സ്വത്തിന്റെ ഇരട്ടിയാണ് ലഭിക്കുക. നമുക്കറിയാം. കപിൽ സിബല് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് ഈ നിയമം ഏകീകരിക്കാൻ കഴിയുമോ? മുസ്ലിങ്ങളോടുള്ള വിരോധത്തിന്റെ പേരിൽ ഈ നിയമം നിങ്ങൾ ഏകീകരിക്കുമോ? അങ്ങനെ ഏകീകരിച്ചാൽ ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന ഹിന്ദു പെൺകുട്ടികൾക്ക് അവരുടെ സ്വത്തിന്റെ അവകാശം കിട്ടുമെന്ന് ചോദിക്കുന്നത് ഷാജിയല്ല, ലീഗല്ല.